ഇന്ന് നിങ്ങൾ കാണുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. യാത്രക്കിടയിലുള്ള ഒരു കുക്കിംഗ്, അതിമനോഹരമായിട്ടുള്ള കുക്കിംഗ്. ഓക്കെ, ഇന്ന് എന്തൊക്കെ ഡിഷ് ഉണ്ടാക്കുന്നത്?
ഇന്ന് നമ്മളിവിടെ സ്റ്റാർട്ടിങ് വരുന്ന സൂപ്പാണ്. പിന്നെ മട്ടൺ സ്വീറ്റ് കോൺ സൂപ്പ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീഫ് ചില്ലി ഉണ്ട്, പിന്നെ നമ്മുടെ കോഴിക്കോട് സ്റ്റൈലിലുള്ള പത്തിരി ഉണ്ട്, പിന്നെ കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്, സ്പെഷ്യൽ കഞ്ഞി, പിന്നെ അതിൻ്റെ കൂടെ വെജിറ്റബിൾ കറി വരുന്നുണ്ട്, പിന്നെ ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നല്ലോ.
ഇപ്പം ഈ കപ്പ എന്തിനുള്ള?
ആ കപ്പ നമ്മൾ പാൽക്കപ്പ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ,
പാൽക്കപ്പ ഒരു സ്പെഷ്യൽ ഡിഷാണ്. അത് നമ്മൾ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്.
മിൽക്കാണോ അല്ലെങ്കിൽ
മിൽക്കല്ല, നമ്മൾ കോക്കനട്ട് മിൽക്കിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് മിൽക്ക് പാൽക്കപ്പ.
കോക്കനട്ട് മിൽക്കിൽ? ഓക്കെ, നിങ്ങൾക്ക് 3 അസിസ്റ്റൻസ് ഉണ്ട് അല്ലേ?
പിന്നെ നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ റിസോർട്ടിൻ്റെ ആളുകൾ നമുക്ക് മൂന്നാളെ തന്നിട്ടുണ്ട്.
ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ നമ്മൾ സൂപ്പിന്റെ അവസാനപ്പെട്ട മിനുക്കോടിയിലാണ്.
ഓക്കെ, പറയൂ. അത് സ്വീറ്റ് കോണാ?
Sweet corn mutton soup.
Mutton soup. അപ്പുറമുള്ള സാധനം എന്താ?
ഇത് പാൽക്കപ്പ.
പാൽക്കപ്പ. ആ, ഇത് സൂപ്പ്.
ആ സൂപ്പ് മട്ടൻ്റെ പിന്നെ എല്ല് ഭാഗം, ഒരു എല്ല് ഭാഗം എന്താ പറയുക,
ആ ആ, എന്നാ മട്ടൺ സൂപ്പ് എന്ന് പറയാം.
Mutton soup. Okay, yes.
Okay, അപ്പോൾ ഇതിപ്പോൾ വളരെ ചുരുങ്ങി കുറഞ്ഞ ക്വാണ്ടിറ്റി അല്ലേ കാണുന്നുള്ളൂ?
അല്ല, ഇത് ഒരു ഹാഫ് ബൗളിൽ എല്ലാവരും കുടിക്കുകയുള്ളൂ.
ആ, അങ്ങനെ കണക്കാക്കി.
അപ്പം അതിനകത്തായിട്ട് ഉണ്ടാക്കിയൊരു സാധനമാണ്.
Okay okay okay.
ഇത് ഏകദേശം ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്.
ആ,
ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയ സാധനം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെർവ് ചെയ്യാൻ പറ്റും.
അത് റെഡിയാവും. അതെന്താ ഇടുന്നത്? ആ, പെപ്പർ.
അതിലേക്ക് പെപ്പർ പൗഡർ, സോൾട്ട്. ഇത് കയ്യളവാണ് നമ്മൾ ചെയ്യല്, കാരണം സ്പൂണ് പല വലുപ്പത്തിലായതുകൊണ്ട് നമുക്ക് സ്പൂണിനെ വിശ്വസിക്കാൻ പറ്റില്ല.
ആ ആ,
കയ്യളവാകുമ്പോൾ മാറ്റം ഉണ്ടാവില്ലല്ലോ.
കറക്റ്റായിരിക്കും. തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തിനുള്ളതാണ്? ഉള്ളിയൊക്കെ?
ഇത് ചില്ലിലേക്ക് beef chilli.
okay okay, Beef chilli. പിന്നെ രാത്രി വേറെന്തൊക്കെയാ ഉള്ളത്?
രാത്രി നമ്മൾ സ്പെഷ്യൽ കഞ്ഞിയുണ്ട്, പിന്നെ ചിക്കൻ ഗ്രിൽഡ് ബാർബിക്യൂ.
ആ, ഉണ്ട്. ആ, അത് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
അത് നമ്മളൊരു 11 മണിക്ക് തീ കൊടുത്തിയാൽ 12 മണിയാകുമ്പോൾ നമുക്ക് കഴിക്കാൻ പാകത്തിലായി കിട്ടും.
ഓ, അത് മിഡ് നൈറ്റ് ഫുഡാണ്.
മിഡ് നൈറ്റ് ഫുഡാണ്.
Okay okay okay. അപ്പോൾ ഇന്ന് ഉറക്കുണ്ടാവില്ല, ഫുഡ് കഴിക്കൽ മാത്രം. ഇതാണോ പ്ലാനിങ്?
ഫുഡ് കഴിക്കുക, ഗെയിം കളിക്കുക, ടാസ്കുകൾ ചെയ്യുക, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇന്നത്തെ രാത്രി ആഘോഷരാത്രിയാക്കി മാറ്റണം.
ആ ആ, ഇത് പാലോ?
ഇത് കോൺഫ്ലവർ മിക്സ് ചെയ്യണം സൂപ്പിന് വേണ്ടിയിട്ടുള്ള.
ഓക്കെ.
അത് ഒഴിച്ചു കഴിഞ്ഞാൽ സൂപ്പ് റെഡിയായി.
സംശയം, നിങ്ങളെ കൂടെ ഒരുപാട് ലേഡീസ് ഉണ്ടല്ലോ, അവരൊന്നും കിച്ചണിൽ കയറ്റാതെ നിങ്ങൾ മാത്രം ചെയ്യുന്ന ഉദ്ദേശം എന്താ?
ഇന്ന് നമ്മൾ കർശനമായിട്ട് അവർക്ക് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും നിങ്ങൾ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഫുള്ള് ഫുഡ് ഇന്ന് നമ്മളെ കൈകൊണ്ടുണ്ടാക്കി ഫുഡ് കഴിക്കാനുള്ള ഒരു ഇത് കൊടുത്താണ് നമ്മൾ. ഒന്ന് അവരാരും കിച്ചണിലേക്ക് വരില്ല.
ആ, ഓ, അങ്ങനെയാണ്.
ഒരു വന്നാൽ അവർക്ക് ഫൈനാണ്. ആ, ഒരു വന്നാൽ അവർക്ക് ഫൈനാണ്.
ആ, അത് ശരി. അപ്പോൾ ജെൻസ് അങ്ങോട്ട് ഏറ്റെടുത്ത്.
ജെൻസ് മൊത്തം ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു.
ആ, Okay, good good good. എല്ലാ ആളുകളും ഇങ്ങനെ ആയിരിക്കണം അല്ലേ?
എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങൾക്ക് ഇടയ്ക്കൊരു റെസ്റ്റ് ഒക്കെ കൊടുക്കണം. അതൊക്കെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുള്ള സ്നേഹം വർദ്ധിപ്പിക്കാനേ കാര്യമാവുള്ളൂ.
സൂപ്പിലേക്കുള്ളല്ലേ? ഓ, തകൃതമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സൂപ്പർ റെഡി ആയിട്ടുണ്ട്.
Super ready. ഓ.
Hi.
എന്താ പേര് പറയൂ?
I Anwar.
ആ, എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
49 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പൊ വയസ്സ് 45-ഉം.
49.
എന്താ അവിടെ വന്നിട്ടുള്ള ഫീൽ?
Very nice.
താങ്കൾക്ക് എന്ത് പറയാനുണ്ട്? അസിസ്റ്റന്റാ? ഞങ്ങളെല്ലാവരും ഉള്ളത് വയനാട്ടിലെ റിസോർട്ടിലാണ്. അതിശക്തമായ മഴ പുറത്ത്. തിങ്കളാഴ്ച ഇവിടെ വയനാട്ടിലും കോഴിക്കോടൊക്കെ റെഡ് അലർട്ടാണ്. കണ്ടില്ലേ, നമ്മളെ കാഴ്ചയുടെ യാത്രക്കിടയിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. അതിഭയാനകമായ സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ ഈ റിസോർട്ടിൽ തന്നെ എത്തിയിട്ടുള്ളത്.